ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആഹാരം എന്നുള്ള വിഷയമാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആഹാരത്തെ സംബന്ധിച്ച് ദൈവമക്കളായിരിക്കുന്ന നാം എങ്ങനെ മനസ്സിലാക്കിയിരിക്കണം, അതിൽ നമ്മൾ ചെയ്യേണ്ട ഉത്തരവാദിത്വം എന്ത് എന്നുള്ളതൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്. ഇന്ന് നമുക്ക് സദൃശവാക്യങ്ങൾ ഇരുപത്തിരണ്ടാം അധ്യായത്തിൻ്റെ ഒൻപതാം വാക്യം വായിക്കാം. ദയാകടാക്ഷമുള്ളവൻ അനുഗ്രഹിക്കപ്പെടും, അവൻ തൻ്റെ ആഹാരത്തിൽ നിന്ന് അഗതിക്ക് കൊടുക്കും. ഒരു മനുഷ്യന് അനുഗ്രഹിക്കപ്പെടും. എന്തുകൊണ്ടാണെന്നറിയോ? അഗതികൾക്ക് ഭക്ഷണം കൊടുത്താൽ. സാധാരണ മനുഷ്യർ നമ്മൾ കണ്ടിട്ടുണ്ട്, എന്താണ് തന്നങ്ങളെ പോലെയുള്ളവരും അല്ലെങ്കിൽ നല്ല യോഗ്യന്മാരായിരിക്കുന്ന ആളുകൾക്കൊക്കെ നമ്മളെന്തെങ്കിലും കൊടുക്കാനായിട്ട് വലിയ താല്പര്യമാണ്. പക്ഷേ ദൈവത്തിൻ്റെ വചനം പറയുന്നത് അങ്ങനെയല്ല. അഗതി എന്ന് പറയുന്നൊരു കൂട്ടമുണ്ട്. അഗതി എന്ന് പറഞ്ഞാൽ ആരും ഒരു ഗതിയില്ലാത്ത, ആരുമില്ലാത്ത അങ്ങനെയുള്ള മനുഷ്യർക്ക് എന്തെങ്കിലും ചെയ്താൽ അവൻ നിശ്ചയമായിട്ട് അനുഗ്രഹിക്കപ്പെടും. ഒരു ഗതിയില്ലാത്തവനെ കണ്ടു കഴിഞ്ഞാൽ, അഗതിയില്ല അഗതികളെ കണ്ടു കഴിഞ്ഞാൽ ആരാ ശ്രദ്ധിക്കുന്നത്? ആരും മിക്കവാറും ശ്രദ്ധിക്കില്ല. അതിന് നമുക്കൊരു വചനഭാഗം വായിക്കാം. ലൂക്കോസിൻ്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ പന്ത്രണ്ടാം വാക്യം മുതൽ യേശു പറഞ്ഞൊരു വാക്യമാണ്, വാക്കാണ്. തന്നെ ക്ഷണിച്ചവനോട് അവൻ പറഞ്ഞത്, നീ ഒരു മുത്താഴമോ അത്താഴമോ കഴിക്കുമ്പോൾ സ്നേഹിതന്മാരെയും സഹോദരന്മാരെയും ചാർച്ചക്കാരെയും സമ്പത്തുള്ള അയൽക്കാരെയും വിളിക്കരുത്. അവർ നിന്നെ അങ്ങോട്ടും വിളിച്ചിട്ട് നിനക്ക് പ്രത്യുപകാരം ചെയ്യും. നീ വിരുന്ന് കഴിക്കുമ്പോൾ ദരിദ്രന്മാർ, അംഗഹീനന്മാർ, മുടന്തന്മാർ, കുരുടന്മാർ എന്നിവരെ ക്ഷണിക്കാം. എന്നാൽ നീ ഭാഗ്യവാനാകും, നിനക്ക് പ്രത്യുപകാരം ചെയ്യുവാൻ അവർക്ക് വകയില്ലല്ലോ. നീതിമാന്മാരുടെ പുനരുത്ഥാനത്തിൽ നിനക്ക് പ്രത്യുപകാരമുണ്ടാകും. എത്ര വലിയ വാക്യമാണ് എന്ന് ഓർക്കണം. യേശു പറഞ്ഞു, നീ ഏതെങ്കിലും ഒരു വലിയ സദ്യ ഒരുക്കി കഴിയുമ്പോൾ അല്ലെങ്കിൽ വിരുന്ന് കഴിക്കുമ്പോൾ നമ്മൾക്കിപ്പോൾ ഇവിടുത്തെ ഈ കാലഘട്ടത്തിലെ വിരുന്ന് ഭക്ഷണവും നോക്കി നമുക്കതിനെ താരതമ്യം ചെയ്താൽ നമുക്കതിൻ്റെ അർത്ഥം പിടിക്കാൻ പറ്റില്ല പൂർണ്ണമായിട്ട്. കാരണം ചില ദേശങ്ങളിൽ നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് കാണാം വലിയ സദ്യ, വലിയ വിരുന്ന് നടന്നുകൊണ്ടിരിക്കുക. വലിയ വിരുന്ന് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതി ഭയങ്കരമായ ആർഭാടത്തോടും സമ്പന്നതയോടും കൂടി അനേകർ വന്ന് അതിൽ സംബന്ധിച്ച് സന്തോഷത്തോടെ പോകുന്നു. അവിടെ ഇതിൻ്റെ മറുവശമുണ്ട്. അതായത് ഈ പാത്രം കഴുകുകയും പാത്രങ്ങൾ കൂട്ട് കൂട്ടിയിടുകയും എച്ചിൽ കൊണ്ടുപോയി കളയുകയും ചെയ്യുന്ന സ്ഥലത്ത് കൂട്ടം കൂട്ടമായിട്ട് ആളുകൾ വന്ന് അവിടെ ആ ഭക്ഷണത്തിന് വേണ്ടിയിട്ട്. ഇപ്പം നമുക്ക് ഇവിടെ അതില്ല. കാരണം ഭക്ഷണവും ഇതൊക്കെ ദൈവം അനുഗ്രഹിച്ചിട്ട് ഇഷ്ടം പോലെയാണ്, ആർക്കും പഞ്ഞമില്ല, വിഷമമില്ല. പക്ഷെ അങ്ങനെയുള്ള ഒരു കാലം ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, ഇപ്പോഴും അങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പം അവിടെ ഇങ്ങനെ ഈ ആളുകളെല്ലാം കൂട്ടം കൂടി വരുമ്പോൾ ഈ ഒരു നല്ലൊരു വിഭാഗം ഇങ്ങനെ ഈ എച്ചിലിന് വേണ്ടിയിട്ട്, കളയുന്ന ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ക്ഷണിക്കപ്പെടാതെ ഉള്ളത് കഴിച്ചുകൊണ്ട് ഈ ഇല്ലെങ്കിലും വേണ്ടില്ല എന്ന് വിചാരിച്ച് പട്ടിണിയായിട്ട് കിടക്കുന്ന ഭവനങ്ങളിലുള്ള മനുഷ്യരും അവിടെയുണ്ട്. ഇവർക്കൊന്നും അവരെ ക്ഷണിച്ചിട്ടില്ല, പിന്നെ എങ്ങനെയാണ് പോകുന്നത്? അങ്ങനെ അവർ വിഷമിച്ച് നിൽക്കുന്ന അനവധി. കർത്താവ് പറഞ്ഞു, നീ ഒരു വിരുന്ന് കഴിക്കുകയാണെങ്കിൽ നിൻ്റെ സ്നേഹിതർ, സമ്പന്നർ, അതുപോലെ തന്നെ അങ്ങനെ അങ്ങനെയൊക്കെയുള്ള അനേകം പേരെ നീ സാധാരണ വിളിക്കും. വിളിച്ചു കഴിഞ്ഞാൽ അവരത് നോട്ട് ചെയ്ത് വെച്ചിരിക്കും. കാരണം അവൻ ആ സദ്യക്ക് എന്നെ വിളിച്ചതാ. അവരൊരു സദ്യ കഴിക്കുമ്പോൾ, ഒരു വിരുന്ന് കഴിക്കുമ്പോൾ അങ്ങോട്ടും വിളിക്കും. അപ്പോൾ കടം തീർന്നു. അങ്ങനെ ചെയ്യരുത്. കാരണം പുനരുദ്ധാനം എന്ന് പറയുന്ന ഒരു ദിവസമുണ്ട്. പുനരുദ്ധാനം, അത് ഏത് പുനരുദ്ധാനം? നീതിമാന്മാരുടെ പുനരുദ്ധാനം എന്ന് പറയുന്ന ഒരു ദിവസമുണ്ട്. അതായത് നീതിമാന്മാരെ ഒക്കെ പ്രതിഫലം കൊടുക്കുന്ന ഒരു ഒരു ദിവസം.
നീതിമാന്മാർക്ക് പ്രതിഫലം കൊടുക്കുന്നൊരു ദിവസം വരുമ്പോൾ നമ്മൾ ചെയ്ത ഓരോ കാര്യങ്ങളും എടുത്ത് അവിടെ അവതരിപ്പിക്കപ്പെടും, അല്ലെങ്കിൽ എടുത്ത് പറയും. നീ എന്ത് ചെയ്തു? അവൻ അവൻ്റെ ജീവിതകാലത്ത് അനേകം പേർക്ക് ഭക്ഷണം കൊടുത്തിട്ടുണ്ട്, അനേകം പേരെ സഹായിച്ചിട്ടുണ്ട്, അനേകം പേർക്ക് ഉപകാരിയായിരുന്നിട്ടുണ്ട്. അത് കണക്ക് കൂട്ടി. എന്നിട്ട് അതിന് പകരം അവനെന്ത് കിട്ടി? അവൻ്റെ ജീവിതത്തിൽ അവൻ ചെയ്ത ഉപകാരത്തിന് മുഴുവനും ആരുപകാരം മേടിച്ചോ അത് തിരിച്ച് അവർ തിരിച്ചു കൊടുത്തു. അവൻ ആരെയെല്ലാം വിളിച്ചിട്ടുണ്ടോ, സദ്യക്ക് വിളിച്ചിട്ടുണ്ടോ, വിരുന്നിന് വിളിച്ചിട്ടുണ്ടോ, അവരെല്ലാം തിരിച്ചും വിളിച്ച് അവൻ പോയി ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അപ്പം പിന്നെ തീർന്നു, കടം തീർന്നു, അവന് പ്രതിഫലമില്ല. അന്നേരം വേറൊരാൾ പറയും, വേറൊരാൾ വേറൊരാളെ കുറിച്ച് പറയുക, ഇവൻ ഇവൻ വിരുന്ന് കഴിച്ചപ്പോൾ ഇവൻ്റെ മകളുടെ കല്യാണത്തിന്, ഇവൻ്റെ വിവാഹത്തിന്, ഇവൻ്റെ വീട്ടിൽ വലിയൊരു വിശേഷം ഉണ്ടായപ്പോൾ ദരിദ്രന്മാരും അന്ധന്മാരും നിവർത്തിയില്ലാത്തവരും ഉടുതുണിക്ക് മറുതുണിയില്ലെന്ന് പറയുന്നത് പോലെ ജീവിക്കുന്നവരുമായ അനേകരെ ഇവൻ വിളിച്ച് അവരെല്ലാം സമ്പന്നമായിട്ട് ഭക്ഷണവും കൊടുത്ത് മാന്യതയും കൊടുത്ത് അവൻ വിട്ടതാണ്. അതിനവൻ എന്ത് പ്രതിഫലം കൊടുത്ത്? അതിന് അത് ഭക്ഷണം കഴിച്ചവർക്ക് തിരിച്ചു കൊടുക്കാനുള്ള കെൽപ്പില്ലാത്തവരാ. അവൻ വിളിച്ച് മാനിച്ചവർക്ക് തിരിച്ച് അവനെ ഒരു വിരുന്നിന് കൊണ്ടുപോയി മാനിക്കാൻ കഴിവില്ലാത്തവർക്ക് അവൻ ചെയ്തത്. അപ്പോൾ അവിടെ അവന് കിട്ടേണ്ടത് കിട്ടിയിട്ടില്ല. പ്രതിഫലം കിട്ടാത്ത ഒരു കൂട്ടം, പ്രതിഫലം കിട്ടാത്ത ഒരു കൂട്ടം അവന് അവർക്ക് സ്വർഗത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായൊരു പ്രതിഫലം ദൈവം ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് കർത്താവ് യേശു തന്നെ പ്രകാരം പറഞ്ഞ്, മടക്കി കിട്ടുമെന്ന് ധൈര്യമുള്ളവനല്ലേ കടം കൊടുക്കുകയുള്ളൂ. സാധാരണ മനുഷ്യൻ കടം കൊടുക്കുമ്പോൾ തിരിച്ചു കിട്ടും എന്നുള്ള ഉറപ്പുള്ളവർക്കല്ലേ കൊടുക്കുകയുള്ളൂ. അങ്ങനെയല്ല, അങ്ങനെയല്ല, തിരിച്ചു കിട്ടണത് വേണ്ട, കൊടുക്കുക, കൊടുക്കുക. തിരിച്ചു തരാൻ കഴിഞ്ഞില്ലെങ്കിൽ നല്ല മനസാക്ഷിയിലാണ് കൊടുക്കുന്നതെങ്കിൽ പുനരുദ്ധാനത്തിൽ പുനരുദ്ധാനത്തിൽ ആ കൊടുത്തതിന് മറുപടിയും പ്രതിഫലവും കിട്ടും, കിട്ടിയിരിക്കും.
ഇതാണ് ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ കാണുന്ന ഏറ്റവും ശ്രേഷ്ഠമായൊരു സത്യം. അപ്പോൾ നമ്മൾ ഇവിടെ ചിന്തിച്ച വിഷയം അതല്ല. ഇങ്ങനെ അനേകം പേര് പറയുന്ന ന്യായം അത് എന്താണെന്നറിയോ? അനേകം പേര് പറയുന്ന ന്യായം, ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെയൊന്നും ആരും ഇല്ലല്ലോ, ഞാനിച്ചിരി സഹായിക്കാനായിട്ട് ചെന്നപ്പോൾ അവിടെ ആരും ഇല്ലായിരുന്നു, എല്ലാവരുമൊക്കെ ഇച്ചിരി ഉള്ളവരാ. അപ്പോൾ ദൈവത്തിൻ്റെ വചനം പറഞ്ഞാൽ അങ്ങനെയല്ല. അവരെ കാണണമെങ്കിൽ, ആരെ കാണണമെങ്കിൽ? ഇപ്പം ഈ പറഞ്ഞ കൂട്ടരെ, അരിഷ്ടന്മാർ, ദരിദ്രന്മാർ, അനാഥന്മാർ, അന്ധന്മാർ, നിവൃത്തിയില്ലാത്തവർ, ഇവരെ കാണണമെങ്കിൽ ഒരു കണ്ണ് വേണം. അതേതാ കണ്ണ്? എല്ലാവർക്കും ഉള്ള കണ്ണെല്ലാവർക്കും ഉണ്ട്, കണ്ണെല്ലാവർക്കും ഉണ്ട്. പക്ഷെ ഇവരെ കാണണമെങ്കിൽ ഒരു കണ്ണ് വേണം. ഏത് കണ്ണ്? നമ്മളൊരു ദരിദ്രനെ കാണുന്ന കാണണമെങ്കിൽ പ്രത്യേകിച്ച് കണ്ണ് വേണോ? വേണം. അവൻ നല്ല ഷർട്ടും നല്ല കോട്ടുമൊക്കെ ഇട്ട് സന്തോഷമായിട്ട് മറ്റുള്ളവരെ തങ്ങളുടെ ദാരിദ്ര്യം അറിയിക്കാതെ നടക്കുന്നവനായിരിക്കും. മറ്റുള്ളവർക്ക് നേരെ കൈനീട്ടാൻ മടിക്കുന്നവനായിരിക്കും. വല്ലവരോടും എരന്ന് ചോദിക്കാൻ ലജ്ജിക്കുന്നവനായിരിക്കും. അറിയാൻ പറ്റില്ല. അന്ന് ദിവസം മുഴുവൻ ഒന്നും ഭക്ഷിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ അവൻ ആരുടെയും ഭക്ഷണം കാണുമ്പോൾ അവൻ അതിലേക്ക് അടുക്കില്ല. കാരണം ജീവിതം തന്നെത്താൻ സൂക്ഷിച്ച് മാന്യതയോടെ ജീവിക്കുന്നവനായിരിക്കും. അപ്പൊ സമൂഹത്തിൽ നിന്ന് ഇങ്ങനെ വിഷമിക്കുന്നവരെ കണ്ടെത്താൻ ഈ കണ്ണുള്ളവർക്കേ സാധിക്കുകയുള്ളൂ. ഏത് കണ്ണുള്ളവർക്ക്? അത് നമ്മൾ വായിച്ചത് ദയാകടാക്ഷമുള്ളവൻ. ദയാകടാക്ഷമുള്ളവൻ. ദയാകടാക്ഷമുള്ളവനാണെങ്കിൽ, ഈ കണ്ണുള്ളവനാണെങ്കിൽ പോകുന്ന വഴിക്ക് അവിടെ അവൻ്റെ വീട് നാല് നില കെട്ടിട, ധാരാളം പൈസ ഉള്ളവരാ, എന്താ അവൻ പോകുന്നത് ഇന്ന കാറിലാ, അവൻ എന്താ ബഹു, എന്താ ഒരു നില വില. ഇതിങ്ങനെ നാട്ടിലുള്ള സകല കെട്ടിടങ്ങളും വീടുകളും കാറുകളും ഓരോരുത്തർ ഇട്ടിരിക്കുന്ന ഷർട്ടുകളും അവനും അവൻ്റെ ഭംഗിയും അവൻ്റെ ഇതെല്ലാം കാണും.
ഈ സമൂഹത്തിൽ തന്നെ, നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ തന്നെ ഉണ്ട് അനാഥരും വിധവമാരും ദരിദ്രരും അഗതികളും ഒന്നുമില്ലാത്തവരും ഈ സമൂഹത്തിൽ തന്നെ ഉണ്ട്. കാണുന്നില്ല, കാണാൻ സാധിക്കുന്നില്ല. പക്ഷേ ഇത് കാണുന്നവരുണ്ട്, ദയാകടാക്ഷമുള്ളവർ. അവർ പോകുന്ന വഴിക്ക് അവർ കാണുന്നത് തിന്ന് കൊഴുത്ത് തടിച്ച് ഉന്നത നിലയിൽ ജീവിക്കുന്നവരെ അല്ല അവർ കാണുന്നത്. അവരുടെ ദൃഷ്ടി ചെന്ന് പതിക്കുന്നത് അവരുടെ ദൃഷ്ടി ചെന്ന് പതിക്കുന്നത് അഗതികളിലായിരിക്കും, അഗതികളിലായിരിക്കും. അഗതിയെ കണ്ടാൽ അവരുടെ മനസ്സപ്പം അലിയും. അവരുടെ പോക്കറ്റിൽ നിന്ന് ഒരു രൂപ അധികമൊന്നുമില്ല എടുത്ത് അവന് കൊടുക്കും. കാരണം കാരണം അവൻ അഗതിയെ കണ്ടെത്തി, അവൻ അഗതിയെ കണ്ടെത്തി. അപ്പം നമുക്ക് കണ്ണ് തന്നിട്ടുള്ള ദൈവം, നമുക്ക് ദൃഷ്ടി തന്നിട്ടുള്ള ദൈവം, എല്ലാവർക്കും ഒരുപോലെയാണ് കണ്ണുകൾ തന്നിട്ടുള്ളതെങ്കിലും മനുഷ്യൻ്റെ ഹൃദയാവസ്ഥ അനുസരിച്ച്, അവൻ്റെ ഹൃദയാവസ്ഥ അനുസരിച്ച് ദൈവത്തിൽ നിന്ന് പ്രാപിക്കേണ്ട ഒരു ദൃഷ്ടിയുണ്ട്. അതാണ് ദയാകടാക്ഷം. ഏത് സമൂഹത്തെ കണ്ടാലും ഏത് വ്യക്തിയെ കണ്ടാലും ആ വ്യക്തിയുടെ തടിയും കൊഴുപ്പും വിദ്യാഭ്യാസവും ആ വ്യക്തി അതല്ല, അതല്ല. അവനിലൊരു വശമുണ്ട്, ദുഃഖിക്കുന്നൊരു വശമുണ്ട്. വിഷമിക്കാത്തൊരു മനുഷ്യനില്ല. തീപ്പൊരി ഉയരെ പറക്കുന്നത് പോലെ മനുഷ്യൻ കഷ്ടതയ്ക്കായി ജനിച്ചിരിക്കുന്നു. വിഷമിക്കാത്തൊരു മനുഷ്യനുമില്ല. അവൻ്റെ വിഷമം എന്തെന്ന് കണ്ടെത്തുന്ന മനുഷ്യൻ. നെഹമ്യാവ് ഒരിക്കൽ രാജാവിന് വീഞ്ഞൊഴിച്ചു കൊടുക്കുമ്പോൾ രാജാവ് പറഞ്ഞു, നിന്റെ മുഖം മുഖം വാടിയിരിക്കുന്നത് എന്താണ്? ഇത് മനോവ്യസനമല്ലാതെ മറ്റൊന്നല്ല. ഇത് കണ്ടെത്തുന്നവരുണ്ട്. മനുഷ്യൻ്റെ മുഖത്തെ, മനുഷ്യൻ്റെ ജീവിതത്തെ കണ്ടെത്തി അതിലഗതി, കഷ്ടമനുഭവിക്കുന്നവൻ, വേദന അനുഭവിക്കുന്നവൻ, ദരിദ്രൻ ദരിദ്രൻ, അന്ധൻ, ഒന്നുമില്ലാത്തവൻ, ഇവനെ കണ്ടെത്തുന്ന കണ്ണുകളുള്ളവരുണ്ട്. അവര് അവര് അത് കണ്ടാൽ അവർക്ക് അടങ്ങിയിരിക്കാൻ പറ്റില്ല. കണ്ടു കഴിഞ്ഞാൽ അടങ്ങിയിരിക്കാൻ പറ്റില്ല.
അവർ അത് ചെയ്യും. തൻ്റെ ആഹാരത്തിൽ നിന്ന് അതിൽ നിന്നൊരംശം അവർക്ക് കൊടുക്കും. അവർക്ക് തിരിച്ചു ചെയ്യാൻ സാധിക്കില്ല. പുനരുത്ഥാന ഒരു ദിവസമുണ്ട്. ആ പുനരുത്ഥാന ദിവസത്തിൽ ദൈവം അവന് വലിയൊരു പ്രതിഫലവും കൊടുക്കും. ഇന്ന് ദൈവത്തോടുള്ള പ്രാർത്ഥനയായിരിക്കണം നമുക്ക്. എന്താണ്? ദൈവമേ, എനിക്ക് ഈ കണ്ണ് തന്നെ. ഏത് കണ്ണ്? ദയാകടാക്ഷം. കണ്ണെല്ലാവർക്കും ഉണ്ട്, പക്ഷെ ഇത് ദയാകടാക്ഷം. ദരിദ്രനെ കാണുന്ന കണ്ണ്, അഗതിയെ കാണുന്ന കണ്ണ്, വിഷമിക്കുന്നവനെ കാണുന്ന കണ്ണ്, അഴലുന്നവനെ കാണുന്ന കണ്ണ്, സമ്പന്നരെ കാണുന്ന കണ്ണല്ല, സമ്പന്നരെ കാണുന്ന കണ്ണല്ല. യേശു പറഞ്ഞു, ഞാൻ നീതിമാന്മാരെ അന്വേഷിച്ചല്ല വന്നത്. യേശുവിൻ്റെ കണ്ണ് എപ്പോഴും പാപികളുടെ മേലെ, പാപികളെ രക്ഷിപ്പാനാണ് യേശു ലോകത്തിലേക്ക് വന്നത്. കർത്താവിന് സ്തോത്രം. നമ്മുടെ ദൃഷ്ടി കർത്താവ് ദയാകടാക്ഷമുള്ളതാക്കി തന്നാൽ നിശ്ചയമായിട്ടും നമ്മൾ അഗതികളെ കണ്ടെത്തും, നിഷ്കളങ്കരെ കണ്ടെത്തും. അവർക്ക് നിശ്ചയമായിട്ടും ഉപകാരം ചെയ്തിരിക്കും. ഇല്ലെങ്കിൽ നാം അവർക്ക് അവർക്ക് വേണ്ടി ഒരു വാക്കും പ്രാർത്ഥിക്കുകയെങ്കിലും ചെയ്തിരിക്കും. പുനരുത്ഥാന ദിവസം നമുക്ക് പ്രതിഫലം ഉണ്ടാകും. ദയാകടാക്ഷമുള്ളവൻ അനുഗ്രഹിക്കപ്പെടും, കാരണം അവൻ തൻ്റെ ഭക്ഷണത്തിൽ നിന്ന് അഗതിക്ക് കൊടുക്കുന്നുവല്ലോ. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.